സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക MalayaliLife. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
കറിവേപ്പില എന്നത് പലർക്കും ആഹാരത്തിൽ നിന്നും എടുത്തു കളയുന്ന സാധനമാണ്. കറിവേപ്പിലയ്ക്ക് പല ഗുണങ്ങളുമുണ്ടെന്ന് നമുക്ക് അറിയാമെങ്കിലും ഇപ്പോഴും പാത്രത്തിന് പുറത്താണ് കറിവേപ്പിലയുടെ സ്ഥാനം. ജീവകം എ, ജീവകം ബി ടു, ജീവകം ബി ത്രീ, ജീവകം സി, കാൽസ്യം, ഇരുമ്പ് തുടങ്ങി കറിവേപ്പിലയിൽ ഇല്ലാത്ത പോഷകങ്ങൾ കുറവാണ്. എന്നാൽ വീട്ടിൽ നിന്നല്ലാതെ കടകളിൽ നിന്നും വാങ്ങുന്ന കറിവേപ്പില വിഷമയമാണ്. പച്ചക്കറികളിൽ പച്ചമുളകിലും കറിവേപ്പിലയിലുമാണ് ഏറ്റവും കൂടുതൽ വിഷം തളിക്കുന്നത് എന്ന് പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ സ്ഥിരമായി കഴിക്കുന്നവരിൽ അത്ഭുതകരമായ മാറ്റം വരുത്താൻ ശുദ്ധമായ കറിവേപ്പിലയ്ക്ക് സാധിക്കും. ഭക്ഷണത്തിന് രുചിയും മണവും നൽകുന്ന കറിവേപ്പിലയെ നാം ആരും അത്ര കണക്കിലെടുക്കാറില്ല. എന്നാൽ ആരോഗ്യ ജീവിതത്തിന് കറിവേപ്പില വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് ഭക്ഷണത്തിൽ എന്നും കറിവേപ്പില ഇടം പിടിച്ചിരിക്കുന്നതും. പലപ്പോഴും എടുത്തുകളയുന്ന കറിവേപ്പില നിസ്സാരക്കാരനല്ല. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒട്ടേറെ അസുഖങ്ങളെ ചെറുക്കാൻ ഇതിന് കഴിയും. പ്രമേഹബാധിതർക്ക് ഉത്തമമാണ് കറിവേപ്പില. പ്രമേഹബാധിതർക്ക് കറിവേപ്പില ചേർത്ത് ഭക്ഷണം ശീലമാക്കുന്നത് ആരോഗ്യ ജീവിതം ഗുണപ്രദമാക്കും. കറിവേപ്പില കഴിക്കുന്നത് ഒരു പരിധിവരെ പ്രമേഹം നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് കറിവേപ്പില. കറിവേപ്പില ജ്യൂസിൽ നാരങ്ങ നീരൊഴിച്ച് കഴിച്ചാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഒപ്പം തന്നെ കൊളസ്ട്രോളിനും കറിവേപ്പില മരുന്നാണ്. കറിവേപ്പില ശീലമാക്കിയാൽ ശരീരത്തിലുണ്ടാകുന്ന ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാൻ സാധിക്കും. കൊളസ്ട്രോൾ കുറയ്ക്കാനായി ദിവസവും പത്ത് കറിവേപ്പില വരെ പച്ചയ്ക്ക് തിന്നുന്നതും നല്ലതാണ്. ഹൃദയാരോഗ്യത്തിനും കറിവേപ്പില നല്ലതു തന്നെ. മുടിയുടെ വളർച്ചയ്ക്ക് കറിവേപ്പിലയുടെ ഉപയോഗം പണ്ടുമുതൽ തന്നെ പ്രചാരത്തിലുണ്ട്. ദിവസേന കറിവേപ്പില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിച്ചാൽ കാഴ്ച ശക്തി വർദ്ധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഒപ്പം കറിവേപ്പില അരച്ചു പുരട്ടുന്നത് ചർമ്മരോഗങ്ങളെയും ശമിപ്പിക്കും. സ്ഥിരമായി കറിവേപ്പില കഴിച്ചാൽ ഒരു പരിധിവരെ അസുഖങ്ങളെ ഒഴിച്ചു നിർത്താം. വീട്ടുവളപ്പിൽ കറിവേപ്പില നട്ടുപിടിപ്പിച്ച് ശുദ്ധമായ കറിവേപ്പില തന്നെ കഴിക്കാൻ ശ്രമിക്കുക. ഇതിന് സാധിക്കാത്തവർക്കായി കടകളിൽ നിന്നും വാങ്ങാം. എന്നാൽ കീടനാശിനികളുടെ വിഷാംശങ്ങൾ പൂർണ്ണമായും മാറ്റിയെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ കഴിക്കാവൂ. ഇതിനായി കടകളിൽ നിന്നും വാങ്ങുന്ന കറിവേപ്പില തണ്ടിൽ നിന്ന് ഊരിയെടുത്ത് ടാപ്പ് വെള്ളത്തിൽ ഒരു മിനിറ്റ് നന്നായി ഉലച്ച് കഴുകാം. തുടർന്ന് പതിനഞ്ച് മിനിറ്റ് പുളിവെള്ളത്തിൽ മുക്കി വയ്ക്കുക. ശേഷം എടുത്ത് ഈർപ്പമില്ലാതെ ഇഴയകലമുള്ള തുണിസഞ്ചികളിലോ അടപ്പുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലോ സ്റ്റീൽ പാത്രത്തിലോ വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അങ്ങനെ സൂക്ഷിക്കുന്നവ ഏറെക്കാലം കേടാവാതിരിക്കും. ഇനി കളയാതെ കറിവേപ്പില കഴിക്കാൻ മറക്കാതിരിക്കുക.
Entertainment desk, Malayali life.